നമസ്കാരം. aluva chowwara kondoti യിൽ നടന്ന ഗുണ്ടാ ആക്രമണത്തിൽ മുൻ പഞ്ചായത്ത് അംഗമടക്കം നാല് പേർക്ക് പരിക്കേറ്റു. കാറിൽ വന്ന സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവം നടന്നത് റെയിൽവേ സ്റ്റേഷൻ കവലയിൽ ഇന്നലെ രാത്രി പത്തരയോടെയാണ്. ആക്രമണം നടത്തിയത് എട്ടംഗ ഗുണ്ടാ സംഘമാണെന്ന് police പറയുന്നുണ്ട്. സംഭവത്തിൽ ഒരാളെ police കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. chowwara സ്വദേശിയാണ് police കസ്റ്റഡിയിൽ എടുത്തത്. കവലയിൽ സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ശ്രീമൂലനഗരം മുൻ പഞ്ചായത്ത് മെമ്പർ സുലൈമാൻ അടക്കം നാലു പേർക്ക് നേരെ ആക്രമണമുണ്ടായത്. സുലൈമാനെ അക്രമികൾ ചുറ്റിക കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. അക്രമത്തിൽ സാരമായി പരിക്കേറ്റ സുലൈമാനെ രാജഗിരി ആശുപത്രിയിലും മറ്റുള്ളവരെ കാരോത്തുകുഴി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാറിലും ബൈക്കുകളിലുമായാണ് ഗുണ്ടാസംഘം വന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വെട്ടേറ്റ സുലൈമാന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രതികൾ കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണെന്ന് police അറിയിക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ, ദൃക്സാക്ഷികൾ എന്നിവരുടെ സഹായത്തോടെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. നെടുമ്പാശ്ശേരി police സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്താണ് ആക്രമണം നടന്നത്. അർഷാദുമായി സുസു, കബീർ എന്നിവർക്ക് പ്രശ്നമുണ്ടായിരുന്നു. അർഷാദിനെ ലക്ഷ്യമിട്ടെത്തിയ സംഘം കണ്ണിൽ കണ്ടവരെ ഒന്നാകെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ആക്രമണത്തിൽ മാരക പരിക്കേറ്റ സുലൈമാന് കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ലെന്നാണ് വിവരം. കേസുമായി ബന്ധപ്പെട്ട് കബീർ police സ്റ്റേഷനിലാണെന്ന് സൂചനയുണ്ട്. ആക്രമണം നടത്തിയത് ജില്ലയ്ക്ക് പുറത്തുള്ള ഗുണ്ടാ സംഘമാണെന്നാണ് റിപ്പോർട്ട്. ആക്രമണം നടത്താനായി പ്രതികളെത്തിയ കാർ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിനായി എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ചുവന്ന കാറിലും മൂന്ന് ടൂ വീലറുകളിലും ആണ് അക്രമി സംഘം സ്ഥലത്തെത്തിയത്. പ്രതികൾ മുഖം മറച്ചിരുന്നില്ല. ആക്രമണത്തിന് ശേഷവും പ്രതികൾ അരമണിക്കൂറോളം പരിസര പ്രദേശങ്ങളിൽ കാറിൽ കറങ്ങിയെന്നും police പറയുന്നുണ്ട്. അതേസമയം ഇവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് police അന്വേഷിച്ചു വരികയാണ്. ഗുണ്ടാപ്പക തന്നെയാണ് കൊട്ടേഷൻ സംഘം തീർത്തത്. ആക്രമണത്തിന് മുമ്പും ഇത്തരത്തിൽ പ്രതികൾ അവിടെ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ആക്രമണത്തിന് ശേഷവും മറ്റാരെയൊക്കെയോ തിരക്കി പ്രതികൾ കറങ്ങി നടപ്പുണ്ടായിരുന്നു എന്ന് police പറയുന്നുണ്ട്. മറ്റ് പ്രതികളെ പിടികൂടാനുള്ള അന്വേഷണത്തിലാണ് police. ഏതായാലും പരിക്കേറ്റ സുലൈമാന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൊച്ചിയിൽ ഗുണ്ടാ വിളയാട്ടം ഇപ്പോൾ അതിരൂക്ഷമാണ്.